ഹലോ, എല്ലാവരും ചായ കുടിച്ചോ? നമ്മ ചായ കുടിച്ചിട്ടാ. അപ്പം നമുക്ക് ചായക്ക് എന്ത് ചെയ്യുന്നില്ല, ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല, നമ്മ പണ്ടുള്ളവർ അതൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ ആ സാധനം നമ്മ ഇന്ന് ചായക്കാക്കിയത്. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഓനില്ല, അതുകൊണ്ട് ചായക്ക് മേടിക്കാൻ പോകാൻ വണ്ടിയില്ല, വണ്ടി ഇവിടെ വെച്ചിട്ട് പോയത്. അപ്പോൾ ഓനിനി വരണമെങ്കിൽ രണ്ടാഴ്ച കഴിയും. അതുകൊണ്ട് അപ്പം നമുക്ക് ചായക്ക് പണിക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് നമ്മൾ പോയിട്ടാ. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെറുതാക്കിയിട്ടാക്കിയത്. അതായത് പണ്ടുള്ളവർക്ക് എല്ലാം ഇത് കഴിക്കലുണ്ട്. അപ്പം ഇപ്പം ഇല്ലവർ കഴിക്കലുണ്ടോ, അതവരിപ്പോൾ കഴിക്കുന്നവരുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടണം. അപ്പം നമുക്ക് എന്താണെന്നെല്ലാം നോക്കാം, ബാ.
ഇതാണ് ഞാൻ പറഞ്ഞ അരി വറുത്തിട്ട് ചായക്കാക്കൽ. പണ്ടില്ലപ്പം ഇങ്ങനെ ആക്കലുണ്ട്, ഇപ്പം നമ്മൾ ആക്കലൊന്നുമില്ല, കുറവ്. അപ്പോൾ കൊല്ലത്തൊരിക്കൽ ആക്കും. അപ്പോൾ ഇന്ന് ആക്കണം തോന്നി, അങ്ങനെ ആക്കിയത്. പിന്നെ തേങ്ങ, കുറച്ച് തേങ്ങ എടുത്തിന്, അതായത് തേങ്ങ ഇല്ലെങ്കിൽ പാങ്ങുണ്ടാവില്ല. പിന്നെ വെല്ലം, അപ്പോൾ കുറച്ച് വെല്ലം, അപ്പോൾ വെല്ലം ഇല്ലെങ്കിൽ മജ്ജ ഉണ്ടാവില്ല, അങ്ങനെ വെല്ലം ആക്കിന്. അപ്പോൾ ഏട്ടനാണ് പണിയെടുക്കുന്നത്. പിന്നെ അതിനെ അരി പൊടിച്ചിട്ട് ഇങ്ങനെ ആക്കി. എന്നിട്ട് എല്ലാ തേങ്ങയും വെല്ലമിട്ട് കൊഴിച്ച്. അപ്പോൾ ചായക്ക് അരി വറുത്തതും ഒരു കട്ടൻ ചായയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കഴിച്ചവർ പറയും.